ആദ്യം എന്തെങ്കിലും കുടിച്ചിരുന്നോ?
ഒരു ഗുളിക ഇപ്പം ഇംഗ്ലീഷ് കുടിക്കണില്ല.
സ്ഥിരമായിട്ട് എന്തെങ്കിലും കുടിക്കും?
ആദ്യം സ്ഥിരമായിട്ട് പറഞ്ഞാൽ ഈ വേദനകൾക്കൊക്കെ ഉള്ള ഗുളികകളൊക്കെ കഴിച്ചിരുന്നു ഞാൻ. പ്രഷറിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കുടിച്ചിരുന്നു. അപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് പ്രഷറിൻ്റെ ഗുളിക നിർത്തി നോക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രഷറൊക്കെ എപ്പോഴും നോക്കുമ്പോൾ നോർമലാണ്. ബ്രേക്കപ്പ് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഇതിലത് ചെയ്യും ഞാൻ വേദനകൾക്ക്.
ബ്രേക്കപ്പ്
നല്ല ഞാൻ ഇവിടേക്ക് വരുമ്പോഴുള്ള വേദന എനിക്ക് വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് മാറിക്കിട്ടും.
മാറിക്കിട്ടും.
സത്യമായിട്ടും ഞാൻ പറയണത്. കഴിഞ്ഞ ഇതേപോലെ ഒരു ജലദോഷം ചുമയുണ്ടായപ്പോൾ വീട്ടുകാർ നിർബന്ധിച്ച് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. നിങ്ങൾ അതായത് കുട്ടിനെ I C യുന്ന് കൊണ്ടുവരികയാണ്, പ്രസവിച്ച് കുട്ടിക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ നിങ്ങളിങ്ങനെ പറ്റൂല, വേഗം മാറാൻ അതാ നല്ലതാക്കി പഞ്ചർ പോകണ്ടപ്പോൾ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അവർ പറഞ്ഞയച്ചു. ഞാനത് പോയി കുടിച്ച് വന്നേക്ക് നേരം വെളുക്കുന്നത് വരെ രണ്ട് ദിവസം ചുമച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഗുളിക കഴിച്ചിട്ട് ഞാൻ മരുന്നും കുടിച്ചിട്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാൻ ചെയ്തങ്ങാണ്ട് എനിക്ക് നല്ല ആശ്വാസം കിട്ടി. ഞാൻ അന്ന് രാത്രി തന്നെ കടന്നുറങ്ങി ഞാനെന്നാണ് പറയണത്. അത്രയും മാറ്റമാണ് എനിക്ക്. എൻ്റെ ശരീരം ഒരുപാട് ഞാൻ തടി ഉണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു. എനിക്ക് ഒരുപാട് എൻ്റെ ഇവിടെ ഒരു ഒരു നീ ഒരു ഇതിങ്ങനെ തൂങ്ങിയിട്ടൊരു ഇതുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അത് പിന്നെ കൊഴുപ്പാണ് പറഞ്ഞത്. അത് ചെയ്തതിന് ശേഷം എൻ്റെ ആ സംഭവം കാണാനേ ഇല്ല. സത്യമായിട്ട് പറയണത്. ഇവിടെ കൈ എനിക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ വയ്യ. ഇപ്പം എൻ്റെ കൈ ഇതാ അങ്ങനെ പിടിച്ച് ഒരു കുഴപ്പമില്ല, അത് പോയി ഇവിടുന്ന്. ഞാൻ വന്നപ്പോൾ ഈ മുറ്റത്ത് വണ്ടി നിർത്താൻ സ്ഥലമില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ചെറിയ ചെറിയ കുട്ടികളായിട്ടും എല്ലാം വന്നിട്ട് ഇതൊക്കെ ആശ്വാസം ഉണ്ടായിട്ടല്ലേ വരുന്നത്. ഡോക്ടർ നല്ല ഇതാണ്, എല്ലാം പഠിച്ചെല്ലാം ഇതായ ഡോക്ടറാണ് അയ്യ ഡോക്ടർ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു. എനിക്ക് അതിലേറെ കുറച്ചും കൂടി ഒരു ഇത് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് എല്ലാ അസുഖങ്ങൾക്കും നല്ല മാറ്റമുണ്ട്. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. നമ്മൾ വെറുതെ കുറേ ഗുളികകൾ കഴിച്ചിട്ട് വെറുതെ നമ്മളെ ഉള്ളിലെ കിഡ്നിക്ക്, ലിവറിന്, അതിന് ഇതിന് പറഞ്ഞ എല്ലാത്തിനും മറ്റ് അസുഖങ്ങൾ രോഗങ്ങൾ വരുത്തി വെക്കണ്ട.